2023-ൽ നിപ ബാധിതനെ പരിചരിക്കുന്നതിനിടയിൽ വൈറസ് ബാധയെ തുടർന്ന് ചലനശേഷി നഷ്ടപ്പെട്ട നഴ്സ് ടിറ്റോ തോമസിന് സംസ്ഥാന സർക്കാരിന്റെ കൈത്താങ്ങ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 17 ലക്ഷം രൂപ ടിറ്റോയുടെ കുടുംബത്തിന് കൈമാറി. മംഗളൂർ സ്വദേശിയായ ടിറ്റോ കോഴിക്കോട് ഇഖ്റ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലാണ് നഴ്സായി ജോലി ചെയ്തിരുന്നത്. 2023 ഓഗസ്റ്റിൽ നിപ ബാധിതനെ പരിചരിക്കുന്നതിനിടയിൽ ടിറ്റോയ്ക്ക് വൈറസ് ബാധിച്ചു. രോഗമുക്തി നേടി വീണ്ടും ജോലിയിൽ പ്രവേശിച്ചെങ്കിലും ഡിസംബറിൽ ആരോഗ്യനില വീണ്ടും മോശമായി. തുടർന്ന് ചലനശേഷി നഷ്ടപ്പെട്ട യുവാവിന് നിപ എൻസെഫലൈറ്റിസ് സ്ഥിരീകരിച്ചു. തുടർന്ന് ചികിത്സ ആരംഭിച്ച മകന് താങ്ങായി മാതാപിതാക്കളും സഹോദരനും കേരളത്തിലെത്തി. 21 മാസമായി ചലനമറ്റ് ചികിത്സയിൽ കഴിയുന്ന മകൻ തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലാണ് മാതാപിതാക്കൾ. മലയാളികളല്ലാത്ത തങ്ങൾക്ക് 17 ലക്ഷം രൂപയുടെ സർക്കാർ ധനസഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നും ടിറ്റോയുടെ മാതാപിതാക്കൾ പറയുന്നു. മകൻ കിടപ്പിലായത് മുതൽ ആശുപത്രി അധികൃതർ സൗജന്യ ചികിത്സയും പ്രതിമാസം 10,000 രൂപയും നൽകി വരുന്നതായും പിന്തുണയുമായി ട്രെയിൻഡ് നഴ്സിംഗ് അസോസിയേഷനും ഒപ്പമുണ്ടെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. മാസങ്ങൾ നീണ്ട പരിചരണത്തിനൊടുവിൽ ടിറ്റോയിൽ മാറ്റങ്ങൾ കണ്ടുവരുന്നതായും ഇത് പ്രതീക്ഷ നൽകുന്നതായും മാതാപിതാക്കൾ വ്യക്തമാക്കി.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.